ഈ കാർബൺ മോണോക്സൈഡ് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വാഹനത്തിനകത്തേക്ക് പ്രവേശിക്കാൻ ഇടയായാൽ നമ്മൾ ഉറക്കത്തിൽ നമ്മൾ പോലും അറിയാതെ മരണത്തിലേക്ക് പോകും. ഹലോ ഹലോ, ഗ്ലാസ് ഒന്ന് താഴ്ത്തുവോ? ഗ്ലാസ് താഴ്ത്തു.
സാറേ.
ആ, ഞാനൊരു ഇൻഫർമേഷൻ പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. സാറൊന്ന് ഇറങ്ങുമോ? വെളിയിലോട്ട് ഇറങ്ങുമോ?
എന്താ സാറേ?
അല്ല, ഈ- ഇവിടെ കിടന്ന് ഉറങ്ങുന്നത് കണ്ടു, പക്ഷേ ഈ ഉറങ്ങാനെടുത്ത സ്ഥലം ശരിയായില്ല.
സാറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഒരു പമ്പിൽ കയറി സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ സാർ ഇവിടെ ഉറങ്ങാൻ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെയല്ല, ഇദ്ദേഹം തീർച്ചയായിട്ടും ഉറങ്ങണം, ഉറക്കം വന്ന് ഉറങ്ങണം. ഞാൻ പഴയ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആ, രാത്രികാലങ്ങളിലാണെങ്കിൽ പെട്രോൾ പമ്പ് പോലുള്ള സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ വരുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ കിടന്നുറങ്ങണം. അത് നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി കൂടാണ്. പക്ഷേ ഇവിടെ തിരഞ്ഞെടുത്ത സ്ഥലം മോശമായി. കാരണം ഇവിടെ ഒരു ജനറേറ്റർ ഓൾറെഡി വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ കാറും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എ സി ഇട്ട് അല്ലേ കിടന്നുറങ്ങിയത്?
ആ, എ സി ഇട്ട് ഉറങ്ങി.
അപ്പോൾ നമ്മൾ നിരന്തരം വാർത്തകൾ കേൾക്കുന്നുണ്ട്, ആ, കാറിലിരുന്ന ആൾക്കാർ ഉറങ്ങിയവർ മരിച്ചു പോയത്. അപ്പോൾ ഞാൻ കോട്ടയത്ത് വർക്ക് ചെയ്തിട്ടുണ്ടിരുന്നപ്പം അവിടെ ഒരു ആ, പ്രമുഖ സിനിമാ നടൻ്റെ ഒരു അപകടം അവിടെ സംഭവിച്ചു. പാമ്പാടി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം ആ കാറിൽ കിടന്നുറങ്ങി അദ്ദേഹം മരിച്ചു. ആ മരിച്ചു പോയതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് അദ്ദേഹം കാർ ഗ്ലാസ് എല്ലാം ഫുള്ളിട്ട് എ സി ഇട്ട് കിടന്നതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? നമുക്കറിയാം, ഈ കാറ് വർക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഈ- ഈ എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എക്സോസ്റ്റ് എമിഷൻസ് ഉണ്ട്. അതിനകത്ത് കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമുണ്ട്. ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന ഒരു സൈലൻറ്റ് കില്ലറാണ്. ഈ കാർബൺ മോണോക്സൈഡ് ഏതെങ്കിലും തരത്തിൽ നമ്മുടെ വാഹനത്തിനകത്തേക്ക് പ്രവേശിക്കാൻ ഇടയായാൽ നമ്മൾ ഉറക്കത്തിൽ നമ്മൾ പോലും അറിയാതെ മരണത്തിലേക്ക് പോകും. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ട് കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടാം. ഇപ്പോൾ ലേറ്റസ്റ്റ് വാഹനങ്ങളൊക്കെ ബി എസ് സിക്സ് ആണ്. പക്ഷേ ബി എസ് സിക്സിലൊക്കെ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് വളരെ കുറവാണ്. പക്ഷേ ഈ വാഹനത്തിലും കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കൂടും. അതെങ്ങനെയാണ്? നമ്മളുടെ വാഹനത്തിലെ എയർ ക്ലീനർ നമ്മൾ ക്ലീൻ ചെയ്യാതെ യൂസ് ചെയ്ത എയർ ക്ലീനർ അടയുന്നതിനനുസരിച്ച് നമ്മളുടെ എക്സോസ്റ്റിൽ കാർബൺ മോണോക്സൈഡ് കൂടും. ഇവിടെ ഡേഞ്ചർ ഡബിളാണ്. ആ വർക്ക് ചെയ്യുന്നത് ഇത് യാതൊരു മാനദണ്ഡവും ബാധിച്ചുള്ള ഒരു ജനറേറ്റർ അല്ല, അതിൻ്റെ കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ഈ വാഹനത്തിൽ ഒരു ലൂവർ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട്. ഇദ്ദേഹം ഇങ്ങനെ കിടന്ന ഉറങ്ങുന്ന അവസരത്തിൽ ഈ ലൂവേഴ്സ് വഴി എൻജിൻ ക്യാബിനകത്തേക്ക് കാർബൺ മോണോക്സൈഡ് പ്രവേശിക്കാം. ഇത് വളരെ ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് ഇത്തരത്തിൽ നമ്മൾ വാഹനത്തിൽ കടന്ന് ഉയ- ഉറങ്ങുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു പ്രധാന പ്രധാനപ്പെട്ട ഒരു കാ ഒരു ഏഹ്, കാര്യമെന്ന് പറയുന്നത് നമ്മളുടെ ആ, കാറിനകത്തേക്ക് പ്രവേശിക്കുന്ന ആ, കുറച്ചുകൂടെ ശുദ്ധമാ ശുദ്ധവായു പ്രവേശിക്കത്തക്ക രീതിയിൽ നമ്മളുടെ ഗ്ലാസ് ഒരല്പം താഴ്ത്തിയിട്ട് കിടന്ന് ഉറങ്ങുക. നമുക്ക് ഇന്ധനക്ഷമത കുറച്ച് നഷ്ടം വരും, എന്നിരുന്നാലും നമ്മുടെ സേഫ്റ്റിക്ക് അത് നല്ലതാണ്. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മളുടെ വാഹനത്തിൻ്റെ ചില ആൾക്കാർ ഈ കാറ്റലിറ്റിക് കൺവെർട്ടറുണ്ട്, ഈ എക്സോസ്റ്റ് എമിഷൻസിനെ നല്ല വാതകങ്ങളാക്കി നമുക്ക് ദോഷമില്ലാത്ത ഹാംഫുൾ അല്ലാത്ത വാതകങ്ങളാക്കി മാറ്റുന്ന ഉപകരണമാണ്. ഇത് ചില ആൾക്കാർ ബ്രേക്ക് ചെയ്ത് വെച്ചിട്ടല്ല മാറ്റിയിട്ട് ഹൈ സൗണ്ട് ഉണ്ടാക്കുന്ന രീതിയിൽ ഇതും അങ്ങേയറ്റം ഡേഞ്ചറസ് ആണ്.
ഏ- ഏതെങ്കിലും കാരണവശാൽ കൂടുതൽ എക്സോസ്റ്റ് ഗ്യാസ് പുറത്തേക്ക് വന്ന് ആ, വാഹനത്തിനകത്ത് പ്രവേശിച്ച് കൂടുതൽ മരണം സംഭവിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ സോ അത് ആ, അതുകൊണ്ട് ഞാൻ വിളിച്ചുണർത്തിയത് വേറൊന്നും കൊണ്ടല്ല. ഞാൻ വീണ്ടും അഡ്വൈസ് ചെയ്യുന്നു, ഉറക്കം വന്നാൽ നിങ്ങൾ ഉറങ്ങി തന്നെ തീർക്കുക. ഇവിടെ ഇദ്ദേഹത്തിനെ ഞാൻ വിളിച്ചുണർത്തിയത് സോഷ്യൽ മീഡിയയിൽ താഴെ പലപ്പോഴും കമൻറ്റ്, എൻ്റെ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, പലരും വന്ന് കമൻറ്റ് പറയും, സാറേ ഞങ്ങൾ ഉറങ്ങ ഒരിക്കലും ഇല്ല, നിങ്ങൾ ഉറങ്ങുന്നവരെ നമ്മൾ ഒരു കാരണവശാലും ശല്യപ്പെടുത്തുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരുന്ന രീതിയിലാണ് ഞങ്ങൾ ചെക്കിങ്ങിനിടയിൽ ഉടനീളം പ്രവർത്തിച്ചുള്ളത്. കഴിഞ്ഞ ദിവസവും ആ, അടൂരൊരു ആ, നാലേ മുക്കാൽ ടൈമിലാണ് ഒരു ഗുഡ്സ് വണ്ടിയിലൊരു ആൾ വന്ന് ആ, ഉറങ്ങിക്കിടക്കും. അപ്പോൾ ഞാൻ ആ, അദ്ദേഹത്തിനോട് എന്താണ് ഇങ്ങനെ കിടക്കുന്നതെന്ന് ചോദിച്ചപ്പം സാറേ ഇതുപോലെ ഉറക്കം വന്നിട്ട് കിടക്കും. ഞാൻ പറഞ്ഞു ഇവിടെ വെയിലാണ്, ഒരു കാര്യം ചെയ്യും, കുറച്ചുകൂടെ മുന്നോട്ട് മാറി തണലുള്ളൊരു സ്ഥലമുണ്ട്, ഇദ്ദേഹം അവിടെ കിടന്ന് ഉറങ്ങിയാട്ടെന്ന് പറഞ്ഞ് നമ്മളവിടെ ഉറങ്ങി അദ്ദേഹത്തിന് വേണ്ട സേഫ്റ്റി അവിടെ നമ്മൾ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങുന്ന ആൾക്കാരൊന്നും നമ്മൾ ശല്യം ചെയ്യില്ല. പക്ഷേ ഇത് തെറ്റാണ് എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ പേരിലാണ് ഇദ്ദേഹത്തിന് വിളിച്ചുണർത്തിയത്. ഇദ്ദേഹത്തിന് ഗ്ലാസ് അല്പം താഴ്ത്തി വെച്ച് കിടക്കുക, ഇതുപോലുള്ള ക്ലോസ്ഡ് പ്രിമൈസസ് യൂസ് ചെയ്യല്.
സ്വല്പം താക്കണം.
അപ്പോൾ ഇവിടുത്തെ അന്തരീക്ഷത്തിൽ കൂടുതലും കാർബൺ മോണോക്സൈഡ് ആയിരിക്കും. അപ്പോൾ അതായിരിക്കും, നമുക്കറിയാമല്ലോ പുറത്തു നിന്നുള്ള വായുവാണ് നമ്മുടെ വാഹനത്തിനകത്തേക്ക് കയറുന്നത്. ആ രീതിയിലും കൂടുതൽ പൊല്യൂട്ടഡ് ആയിട്ടുള്ള ആ, വായു കയറും. അപ്പോൾ കൂടുതൽ തുറസായ സ്ഥലത്ത് വാഹനം കൂടുതൽ തുറസായ സ്ഥലത്ത് വാഹനം ഇട്ട് കഴിഞ്ഞാൽ ഈ ഈ വരുന്ന എക്സോസ്റ്റ് പെട്ടെന്ന് ഈ അന്തരീക്ഷത്തിലേക്ക് മിക്സ് ആയി പോകും. നമ്മുടെ വാഹനത്തിനകത്ത് ഓക്സിജൻ കയറാനുള്ള സാധ്യതയുണ്ട്. ഈ കാർബൺ മോണോക്സൈഡ് ചെയ്യുന്നത് വെച്ചാൽ ഈ പെട്ടെന്ന് ഇത് ഓക്സിജനെ വലിച്ചെടുത്തിട്ട് കാർബൺ ഡയോക്സൈഡായിട്ട് അത് മാറും. ഒരു സ്ഥിരതയില്ലാത്തൊരു വാഹനമാണ് കാർബൺ മോണോക്സൈഡ്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് ഡേഞ്ചറസ് ആയിട്ട് മാറുന്നത്. അപ്പോൾ സാറേ ഞാൻ ഉറക്കം ശല്യപ്പെടുത്തിയതിൽ എന്നോട് ക്ഷമിക്കുക.
ശരി, thank you,
ഇത് എല്ലാവർക്കും ഒരു കോമൺ മെസ്സേജായിട്ട് പോകുന്നതിന് വേണ്ടിയാണ്. ഇദ്ദേഹം ഉറക്കം വരുന്നുണ്ടെങ്കിൽ വീണ്ടും കിടന്നുറങ്ങിക്കോളാം. പക്ഷേ ഈ സ്ഥലത്തുനിന്ന് മാറണം. ഈ രണ്ട് ഡേഞ്ചറസുകളുണ്ട്. കുറച്ചുകൂടെ ആ, ഇത് ആ, വിശാലമായ ഒരു ഏരിയയിൽ സെലക്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, ഇത്തരം വാഹനം പരമാവധി അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ ഈ രീതിയിൽ ഒരു നമുക്ക് എന്താ പറയുന്നത് വിശ്രമിക്കാൻ വേണ്ടി ഉപയോഗിക്കാവുള്ളൂ. പിന്നെ ഉറക്കം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഉപയോഗിച്ചോളൂ. ഓക്കെ, ശരി, കണ്ടതിനും പരിചയപ്പെടുന്നു.
thank you. Okay.